Four sides T വിയുടെ മണ്ഡലങ്ങളിലൂടെ എന്ന ലോകസഭാ മണ്ഡലങ്ങളെക്കുറിച്ചുള്ള രാഷ്ട്രീയ വിശകലന പരിപാടിയിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രി V Muraleedharan N D A സ്ഥാനാർത്ഥിയായി വന്നതോടെ thiruvananthapuram ജില്ലയിലെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം വി ഐ പി മണ്ഡലമായി മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ അത്ഭുത പ്രകടനം കാഴ്ചവെച്ച മണ്ഡലത്തിൽ നിന്ന് വിജയം നേടി മുരളീധരൻ കേന്ദ്രമന്ത്രിയാകുമെന്നാണ് bjp അണികൾ പറയുന്നത്. മണ്ഡലം നിലനിർത്താൻ അടൂർ പ്രകാശും തിരിച്ചുപിടിക്കാൻ അഡ്വക്കേറ്റ് വി ജോയിയും മത്സരിക്കുമ്പോൾ ശക്തമായ പോരാട്ടവേദിയായി ആറ്റിങ്ങൽ മാറിക്കഴിഞ്ഞു. thiruvananthapuram ജില്ലയിലെ വർക്കല, ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. ആ ഏഴ് മണ്ഡലങ്ങളിലും ഉള്ളത് ഇടത് എം എൽ എമാരാണ്. മുൻ മത്സരങ്ങൾ പരിശോധിച്ചാൽ ആറ്റിങ്ങലിൻ്റെ മനസ്സ് എപ്പോഴും ഇടതുപക്ഷത്തിനൊപ്പമാണെന്ന് കാണാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആദ്യ ലോകസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ഐക്യമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി വി പരമേശ്വരൻ നായർ വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലും അറുപത്തിരണ്ടിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ സി പി ഐയുടെ എം കെ കുമാരൻ വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കെ അനിരുദ്ധൻ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി വിജയിച്ചു. കരുത്തനായ ആർ ശങ്കറിനെയാണ് അന്ന് അനിരുദ്ധൻ വീഴ്ത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ വയലാർ രവിയെ കൊണ്ടുവന്ന് congress മണ്ഡലം പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അനിരുദ്ധനെ തിരിച്ചു കൊണ്ടുവന്ന് വയലാർ രവിയെ വീഴ്ത്താനുള്ള സി പി എമ്മിൻ്റെ ശ്രമം പരാജയപ്പെട്ടു. പക്ഷേ വയലാർ രവിയുടെ ഭൂരിപക്ഷം കൂടുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സ്ഥിതി മാറി. വയലാർ രവിയെ നേരിയ വ്യത്യാസത്തിൽ പരാജയപ്പെടുത്തി എ എ റഹീം ചിറയിൻകീഴിൽ വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കോൺഗ്രസിൻ്റെ തലേക്കുന്നിൽ ബഷീറാണ് വിജയിച്ചു കയറിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി സുശീല ഗോപാലനെ കൊണ്ടുവന്ന സി പി എം നടത്തിയ പരീക്ഷണം അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത് വോട്ടിന് തലേക്കുന്നിൽ ബഷീറിനോട് പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മുമ്പത്തെ പരീക്ഷണം ആവർത്തിച്ച സി പി എം ഇത്തവണ വിജയം നേടി. തലേക്കുന്നിലിനെ ആയിരത്തി ഒരുന്നൂറ്റി ആറ് വോട്ടിന് സുശീല ഗോപാലൻ പരാജയപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കോൺഗ്രസിൽ നിന്ന് തലേക്കുന്നിൽ ബഷീർ വീണ്ടും മത്സരിച്ചപ്പോൾ കെ അനിരുദ്ധന്റെ മകൻ സമ്പത്തായിരുന്നു സി പി എം സ്ഥാനാർത്ഥി. തലേക്കുന്നിലിന് ഇത്തവണയും പരാജയമായിരുന്നു ഫലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ congress എം എം ഹസനെയാണ് മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നത്. സി പി എമ്മിന്റെ വർക്കല രാധാകൃഷ്ണനായിരുന്നു അത്തവണത്തെ ജയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ആളെ മാറ്റി എം ഐ ഷാനവാസിനെ congress കൊണ്ടുവന്നെങ്കിലും വർക്കല രാധാകൃഷ്ണൻ രണ്ടാം ജയം നേടി. രണ്ടായിരത്തി നാലിലും ഇതേ സ്ഥാനാർത്ഥികൾ ഏറ്റുമുട്ടിയപ്പോൾ അരലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വർക്കല വീണ്ടും വിജയിച്ചു. ചിറയിൻകീഴ് മാറി രണ്ടായിരത്തി ഒൻപതിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം രൂപീകരിച്ച ശേഷം സി പി എമ്മിൻ്റെ എ സമ്പത്തായിരുന്നു ആദ്യ രണ്ട് വട്ടം ജയിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ചരിത്രം മാറി. യു ഡി എഫിനായി കോൺഗ്രസിന്റെ അടൂർ പ്രകാശും എൽ ഡി എഫിനായി സി പി എമ്മിന്റെ സിറ്റിംഗ് എം പി എ സമ്പത്തും എൻ ഡി എക്കായി bjp യുടെ ശോഭാ സുരേന്ദ്രനും പോർമുഖത്തെത്തി.
യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പിൽ ഫലം വന്നപ്പോൾ സിറ്റിംഗ് എം പി എ സമ്പത്തിനെ അട്ടിമറിച്ച് അടൂർ പ്രകാശ് ലോക്സഭയിലെത്തി. മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് അടൂർ പ്രകാശിന് ലഭിച്ചത്. തൊട്ടു മുമ്പത്തെ രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എ സമ്പത്ത് അറുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച സ്ഥാനത്താണ് അടൂർ പ്രകാശിന്റെ വിജയം. ശബരിമല വിഷയം കത്തിനിന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങലിൽ അത്ഭുതം പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഒരു ലക്ഷത്തിനടുത്ത് മാത്രം വോട്ട് ലഭിച്ച ബി ജെ പി രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എൺപത്തൊന്ന് വോട്ട് ആറ്റിങ്ങലിൽ പിടിച്ചു. ഈ കുതിച്ചുകയറ്റത്തോടെ ബി ജെ പിയുടെ ക്ലാസ് മണ്ഡലങ്ങളുടെ പട്ടികയിലേക്ക് ആറ്റിങ്ങലും കയറിക്കൂടി. ഇതാണ് വി മുരളീധരനെ ആറ്റിങ്ങലിലേക്ക് ആകർഷിച്ചതും. പക്ഷേ ആറ്റിങ്ങലിൽ ഇത്തവണ കാര്യങ്ങൾ ആർക്കും എളുപ്പമല്ല. Varkala M L A V Joy മണ്ഡലത്തിൽ ശക്തമായ സാന്നിധ്യമായി മാറിക്കഴിഞ്ഞു. പ്രചാരണത്തിൽ വി മുരളീധരനും ആറ്റിങ്ങലിൻ്റെ മുക്കിലും മൂലയിലും എത്തിയിട്ടുണ്ട്. ഇരട്ട വെല്ലുവിളി നേരിടുന്ന അടൂർ പ്രകാശിന് കഴിഞ്ഞ തവണത്തെ പോലെ വിജയിക്കാനാകുമെന്നാണ് congress അണികളുടെ പ്രതീക്ഷ. ത്രികോണ പോരാട്ടമല്ലെങ്കിലും ആറ്റിങ്ങലിൽ അടൂർ പ്രകാശോ വി ജോയിയോ ആര് വിജയിക്കണമെന്ന് തീരുമാനിക്കുന്നതിൽ വി മുരളീധരൻ പിടിക്കുന്ന വോട്ടുകൾ നിർണായകമാകും.